എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇടുന്നത്. അപ്പൊ എനിക്കൊരു എക്സാം ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് വിശേഷം വന്നപ്പോ താമസിച്ചുപോയി. പിന്നെ ഞാൻ എക്സാം എഴുതാൻ പോയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി ഫുൾ വിശേഷം കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന ലക്ഷ്മിയമ്മയോട് ഗൗതം ചോദിക്കണം, അല്ല അച്ഛനോട് തെറ്റ് പറ്റിപ്പോയി, പക്ഷെ അതിന്റെ പേരിൽ അച്ഛനെ ഉപേക്ഷിക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുമോ? അയ്യോ, പെട്ടെന്ന് ലക്ഷ്മിയമ്മ അങ്ങ് തിരിഞ്ഞിട്ട് ചോദിച്ചു, അതെന്താ ഇല്ലാത്തെ? എല്ലാരും കൂടെ എന്നെ ഇത്രയും കാലം പറ്റിക്കല്ലായിരുന്നോ, എന്നെ വഞ്ചിക്കുമല്ലായിരുന്നോ? കുറച്ച് ചതിയുടെ വിഷം വാരി തന്ന് നിങ്ങൾ എല്ലാരും കൂടെ എന്നെ ഊട്ടിക്കൊണ്ടിരിക്കുവല്ലേ ഇത്രയും നാളും. പക്ഷെ ഇതെല്ലാം ഞാൻ വിശ്വസിച്ചു, ഞാനൊരു മണ്ടിയായി പോയി. ഒരു കാരണവശാലും ഇനി നിങ്ങളെ ആരെയും വിശ്വസിക്കില്ല എന്ന് പറയാ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അമ്മ അങ്ങനെയൊന്നും പറയില്ല, പിന്നെ എങ്ങനെ ഞാൻ പറയണം, ഞാൻ എങ്ങനെയാ പറയണ്ടേ? നിങ്ങൾ പറഞ്ഞാ നിങ്ങൾക്ക് എല്ലാവർക്കും വലുത് അച്ഛനല്ലേ, ശരി നിങ്ങൾ എല്ലാരും കൂടെ ജീവിച്ചു, ഇനി ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് ഓടിപ്പോവാണ്. ചെന്ന് മുറിയിലേക്ക് കയറി വാതിലടച്ചു. പെട്ടെന്ന് ഗൗതം നന്ദയും പോയി കിടന്ന് തട്ടി വിളിക്കുവാണ്, കതക് തുറക്കമ്മേന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കതക് തുറന്നില്ല. ഈ സമയത്ത് മഹേശ്വരനും ജഗന്നാഥനും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ ജഗന്നാഥനെയും മഹേശ്വരനെ കണ്ടപ്പോ പെട്ടെന്ന് പവിത്രയും മോഹിനിയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല ഇതെന്താ ജഗന്നാഥായിട്ട് പെട്ടെന്ന് വന്നേ? പെട്ടെന്നോ? ഞങ്ങള് പോയിട്ട് എത്ര ദിവസമായെന്ന് ഓർത്തായിരിക്കുന്നേ. അല്ല 3-4 ദിവസമല്ലേ ആയുള്ളൂ, കഴിഞ്ഞ ദിവസം വിളിച്ച വിജയവാഡയിലാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോന്നോ? അതെന്താ ഇത്ര പെട്ടെന്ന്? അല്ല പോയിട്ട് എന്തിയാ, അരുന്ധതിയടത്തിനെ കണ്ടില്ലേ, അരുന്ധതിയടത്തി എന്തിയാന്ന് ചോദിക്കുക. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, അതൊക്കെ ജഗന്നാഥൻ പറയും, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. ഈ സമയം പവിത്ര ചോദിച്ചു, അല്ല അരുന്ധതിയടത്തി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. മോഹിനി പറഞ്ഞു, ശരിയാ, കണ്ടില്ലേ അവിടെ പോയിട്ട് എന്തായി കാര്യങ്ങള്? പോയിട്ട് കാണാൻ പറ്റിയില്ല, വിജയവാഡയിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞൊരു ആശ്രമത്തിലുണ്ടെന്ന് 2-3 ദിവസം മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്നും പോയി, ഞങ്ങൾ അവിടെ എല്ലാം അന്വേഷിച്ചു, ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറയാ. അല്ലെ അവിടെ എന്താ സംഭവിച്ചേ, എന്താ നടന്നേന്ന് ഞങ്ങളോടൊന്ന് പറ എന്ന് മോഹിനി പറഞ്ഞപ്പോ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ജഗന്നാഥൻ പറയുവാണ്. പക്ഷെ അതെന്താന്ന് കാണിക്കുന്നില്ല, ജഗന്നാഥൻ പറയുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നീട് മഹേശ്വരൻ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് നന്ദ ഓടി വരുന്നേ. അച്ചാന്ന് വിളിച്ചോണ്ട് എന്താ എന്താ നന്ദ മോളെന്ന് ചോദിക്കണേ. എല്ലാം തകർന്ന അച്ഛാ. മോളെ എന്ത് തകർന്ന കാര്യ പറഞ്ഞേ? അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു. എന്ത്? ഗാഥ അച്ഛന്റെ മോളാന്നുള്ള സത്യം. ഈ കാര്യങ്ങളൊക്കെ പിങ്കി പറഞ്ഞെന്ന് പറയാ. എല്ലാം വിളിച്ച് അവളെല്ലാം തകർത്ത് തരിപ്പണമാക്കി. എന്റെ മോളെ ചതിച്ചല്ലോ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈ വെക്കുവാ മഹേശ്വരൻ. എന്നിട്ട് ലക്ഷ്മി എന്തിയേ? ലക്ഷ്മി അമ്മ മുറി കയറി കഥ അടച്ചിരിക്കുക, ഇതുവരെ കഥ തുറന്നില്ല. ഗൗതം സാറ് മുറിയുടെ ഫ്രണ്ടിൽ നിൽക്കുവാന്ന് പറയാ. പെട്ടെന്ന് മഹേശ്വരൻ അങ്ങോട്ട് ഓടിച്ചെല്ലുക. ഓടിച്ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, ഗൗതം കഥയെ മുട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പെട്ടെന്ന് മഹേശ്വരൻ എന്നിട്ട് ലക്ഷ്മി തുറക്ക് ലക്ഷ്മി എന്നൊക്കെ പറയാണ്. പക്ഷെ തുറക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ലക്ഷ്മി ഞാനല്ലേ വിളിക്കുന്നത്, നീ ഒന്ന് തുറക്ക്.
എന്നെ ചതിച്ചാ നിങ്ങള്. നിങ്ങളുടെ മുഖം പോലും എനിക്ക് കാണണ്ട. ഞാൻ നിങ്ങളെ കുറെ വിശ്വസിച്ചു. ആ വിശ്വാസത്തിനെല്ലാം ഉള്ള പണിയെ നിങ്ങൾ എനിക്കിട്ട് തന്നേ. ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട, ഒരിക്കൽ പോലും കാണണ്ട. എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നിങ്ങളെയാന്ന് പറയാം. പെട്ടെന്ന് മഹേഷൻ പറഞ്ഞു, ലക്ഷ്മി എനിക്ക് പറയുന്ന കേക്ക്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ ഒന്ന് കഥ തുറന്നിറങ്ങി വാ. പക്ഷെ ഇതൊന്നും കേൾക്കാൻ ലക്ഷ്മി കൂട്ടാക്കിയില്ല. അവസാനം തകർന്ന മനസ്സോടെ കഥ വെളിയിൽ നിൽക്കുകയാണ് മഹേശനെ. ഈ സമയത്ത് ഗൗതം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോ പിങ്കി അവിടെ നിപ്പുണ്ടായിരുന്നു, പുറത്ത് നിപ്പുണ്ടായിരുന്നു. നേരെ പിങ്കിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. പിങ്കിയുടെ അടുത്തേക്ക് എന്നിട്ട് ഇപ്പൊ നിനക്ക് തൃപ്തിയായല്ലോ അല്ലേന്ന് ചോദിക്കുക. ഞാനെന്ത് തെറ്റിയെന്നാ, എല്ലാം സമാധാനമില്ല, നീ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഞാൻ കാരണോ? അത് കൊള്ളാലോ. നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ അച്ഛനെല്ലാം കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്നിട്ട് ഇപ്പൊ എന്റെ തലയിലേക്ക് കെട്ടിവെക്കണോ? ഇത് പിങ്കി അല്ലേ തന്നെ ആകെപ്പാടെ മനുഷ്യനിവിടെ സമനില തെറ്റിയിരിക്കുക. അതെ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഗൗതം, ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് നിങ്ങളെന്നാ പറഞ്ഞേ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നങ്ങ് അനുസരിച്ചാ പോരായിരുന്നോ? പകരം നിങ്ങൾ എന്തേരെ എന്നെ വെല്ലുവിളിച്ചു. അതിന്റെ ആവശ്യമുണ്ട്, അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ. പിന്നെ കുറെ നാളുകളായി എല്ലാരും കൂടെ കൂട്ടിയിട്ട് ആ പാവ ലക്ഷ്മിയമ്മനെ ചതിച്ചോണ്ടിരിക്കുവല്ലേ. അത് ഞാൻ പറഞ്ഞോർത്തിപ്പോ എന്താ കുറ്റമിരിക്കണേ? ഞാൻ പറഞ്ഞൊരു നല്ല കാര്യമല്ലേ. പിങ്കി ഒരു കാര്യം വിചാരിച്ചിരിക്കണം, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നീ ആയിരിക്കും. ഞാനോ? ഞാനൊന്നല്ല, നിങ്ങളുടെ ഭാര്യയായിരിക്കും. എല്ലാം ഒളിപ്പിച്ചു വെച്ച് നിങ്ങളുടെ അച്ഛൻ തെറ്റുകാരനാന്ന് പറഞ്ഞപ്പോ എല്ലാം ഒളിപ്പിച്ചു വെച്ച് ആ ഗാഥേനെ സുജാതനെയും കൂടെ കൊണ്ടുവന്നാരാ? നിങ്ങളുടെ ഭാര്യയല്ലേ. അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യേനെ ആദ്യം പോയി ചീത്ത പറ. എന്നോട് വന്ന് പറയുന്നതിന് മുമ്പ് എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റയെടുത്തിയാ. ഇത് പിങ്കി, ഞാൻ സഹിക്കുന്നതിനോ ക്ഷമിക്കുന്നതിനോ പരിധിയുണ്ട്. നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പോയി പാകപ്പെടുത്തുക. ആരാ നല്ലത് ആരാ ചീത്ത എന്നൊന്ന് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഇല്ലാന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ട് കയറി പോണം. ഈ സമയം ഗൗതം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഗൗതം നിൽക്കുവാണ്. ഈ സമയം മഹേശ്വരനെ കഥയെ മുട്ടിക്കൊണ്ടിരിക്കുന്നപ്പോ ജഗന്നാഥനൊക്കെ വന്ന് ഏട്ടത്തി കഥ തുറക്ക കഥ തുറക്കെന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. മോഹിനിയും പവിത്രയൊക്കെ വന്ന് മുട്ടുന്നുണ്ട്. പക്ഷെ എങ്കിൽ ലക്ഷ്മിയമ്മ കഥ തുറന്നില്ല. ഈ സമയത്താണ് പുറത്തൊരു കാറ് വന്നിരുന്നേ. അപ്പൊ കാറിന്റെ സൗണ്ട് കേട്ടപ്പോ ജഗന്നാഥനും മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ കാറിനകത്തുനിന്ന് അനസൂയ ഇറങ്ങി. അനസൂയനെ കണ്ടതും പെട്ടെന്ന് ജഗന്നാഥനും മോഹിനിയും കൂടെ ചിരിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുക. അല്ല, എന്നെ മനസ്സിലായെന്ന് ചോദിക്കാ, ഞാൻ കുറെ കാലം ഇതിലൂടെ വന്നിട്ട് പിന്നെ മനസ്സിലാതിരിക്കുവോ? ആനന്ദ അടുത്തൊരു അനിയത്തിനെ ഞങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുമെന്ന് ജഗന്നാഥൻ പറയാ. അല്ല, എല്ലാരും എന്തി ബാക്കി എല്ലാവരും കൂടെ കാണാണ്ടല്ലോ, കുറച്ച് പേരെന്തിയെന്ന് ചോദിക്കാം. പെട്ടെന്ന് ആരും ഒന്നും മിണ്ടിയില്ല. ഇനിയിപ്പം വല്യമ്മേനെ കുറിച്ച് എന്തായാലും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ വന്നതെന്ന് പവിത്രയുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. അത് നിങ്ങളെല്ലാരും എന്നാ എന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നേ? ഞാൻ മാത്രമല്ല, എന്റെ കൂടെ വേറെ ആൾക്കാരും കൂടെ ഉണ്ട്, അവരെ ഞാൻ വിളിക്കാന്ന് പറയാ. ചേച്ചി അങ്ങ് നേരിട്ട് വിളിക്കുമ്പത്തേനും അകത്തുനിന്ന് അരുന്ധതി ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അരുന്ധതി കണ്ട് എല്ലാവരുടെ മുഖത്തൊരു സന്തോഷമായി. ഈ സമയം അരുന്ധതി ഇറങ്ങി കഴിഞ്ഞിട്ട് അരുന്ധതി പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്നു. ഞാൻ മാത്രമല്ല എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് പ്രിയയും കൂടെ അങ്ങ് ഇറങ്ങി വരുന്നേ. അപ്പൊ കോളം താഞ്ഞു. അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് വരുമ്പത്തേ ജഗന്നാഥനൊക്കെ അന്തം വിട്ട് നിൽക്കുവാണ്. ഇതെന്താ ഇങ്ങനെ നിൽക്കുന്ന, ബാ അകത്തേക്ക് കയറി വരാൻ പറയണ. അങ്ങനെ ഇവരകത്തേക്ക് കയറി കഴിയുമ്പോ നന്ദയും ഗൗതമും അങ്ങോട്ട് വന്നു. മഹേശ്വരൻ മാത്രം വന്നില്ല. സമയത്ത് പിങ്കി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഹരിത പറഞ്ഞു, ഞാൻ പോയിട്ട് ഇത്ര നാളായിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചു പോലില്ലോ എന്ന് പറയാ. പെട്ടെന്ന് മോഹിനി വന്നിട്ട് അങ്ങനെ പറയരുത് കേട്ടോ, അന്വേഷിച്ചില്ലാന്ന്. ഞങ്ങൾ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാവോ, പക്ഷെ ഒരിടത്തും കണ്ടിട്ടില്ല അതല്ലേ. ഈ സമയത്ത് അനസൂയ പറഞ്ഞു, അത് വെറുതെ ചേച്ചി ഒരു തമാശ പറഞ്ഞല്ലേ, നിങ്ങൾ അന്വേഷിച്ചതൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യാ. പിന്നീട് നന്ദയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ആഹാ ഗൗതമിന്റെ ഭാര്യയല്ലേ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്, ഞാൻ അരുന്ധതിയുടെ അനിയത്തിയാ അനസൂയ എന്ന് പറയണം. ശരിയെന്ന് പറയും നന്ദ പറയുന്നുണ്ട്. പക്ഷെ മുഖത്തൊരു സന്തോഷമൊന്നും ഇല്ലായിരുന്നു. ഈ സമയം അരുന്ധതി അനസൂയ എല്ലാരും നോക്കുന്നുണ്ട്. എല്ലാവരുടെ മുഖം കടന്നിൽ കുത്തിയ പോലെ ഇരിക്കുന്നത്, ആരുടെ മുഖത്തൊരു സന്തോഷമൊന്നും കാണാനില്ല. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, ഇതെന്താ എല്ലാവർക്കും ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അനസൂയ പറയും, ശരിയാ, നമ്മൾ വന്നതിന്റെ സന്തോഷമൊന്നും കാണുന്നില്ല. കാരണം ഇത്രയും ദിവസം കൂടി ഏട്ടത്തിനെ കാണുമ്പം അതിൻ്റെതായ ഒരു സന്തോഷം ഇവരുടെയൊക്കെ മുഖത്ത് വരേണ്ടതാ. പക്ഷെ ആരുടെ മുഖത്തും ആ സന്തോഷം കാണുന്നില്ല. അതിനടുത്ത് എന്തോ ഇഷ്ടപ്പെടാത്ത എന്തോ ഉണ്ട്. ഒരു ചിലപ്പം നമ്മൾ വന്നോണ്ടാണോ, എന്നാ ശരിയായിട്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പം പെട്ടെന്ന് പിങ്കി തടഞ്ഞിട്ട് പറഞ്ഞു, അതെ പോവരുത്, കാര്യം എന്താന്ന് പറയാം എന്ന് പറയണ. കാര്യം പറയാനേ, അതെ ഇവിടെ നടന്ന എന്താന്ന് പറയാം, എല്ലാവരുടെ മുഖത്തെ സങ്കടത്തിന് കാരണം എന്താന്ന് അറിയണ്ടേ, അത് പറയാന്ന് പറയണം. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, എന്താ കാരണം പിങ്കി, എന്താ പിങ്കി മോളെ കാരണം എന്ന് ചോദിക്കാം. എല്ലാത്തിനും കാരണം ആ നന്ദയുണ്ടല്ലോ, ഇവളാന്ന് പറയണ. നന്ദയുടെ ചതിയാന്ന് പറയണ. നന്ദയോ ഇവളെന്ത് ചെയ്തെന്നാ പറയണേ? പെട്ടെന്ന് ഗൗതം പറഞ്ഞു, പിങ്കി നീ കാര്യങ്ങൾ വളിച്ചൊടിക്കല്ലേ, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ വെറുതെ കുറ്റങ്ങളെല്ലാം ഇവളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കരുതെന്ന് പറയാം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, പിന്നല്ലാതെ ഇപ്പൊ ലക്ഷ്മിയമ്മ എന്തേന്നറിയാവോ, ലക്ഷ്മിയമ്മ മുറി കഥ അടച്ചിരിക്കുവാ. ലക്ഷ്മിയമ്മയ്ക്ക് പോയി കൂട്ട് നിൽക്കുക പുറത്ത് മഹേശൻ അമ്മാവൻ. ഇതെല്ലാം കേട്ടപ്പോ അരുന്ധതി ചോദിച്ചു, ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ? ലക്ഷ്മി കഥ അടച്ചകത്തിരിക്കുന്നു, മഹേശ്വരൻ പുറത്തു പോയി കൂട്ടു നിൽക്കുന്നു, ഇതെന്താ സംഭവം, ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ചോദിക്കാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞ്, ഇവിടെ നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ നന്ദയും കൂടെ കാരണമാ, അവളുടെ ചതിയും കൂടെയാ എന്ന് പറയാ. പെട്ടെന്ന് അരുന്ധതി വന്നിട്ട് നന്ദയോട് ചോദിച്ചു, ഓഹോ അപ്പൊ വീണ്ടും നീ നിന്റെ കളി തുടങ്ങിയല്ലേ എന്ന് ചോദിക്കാണ്. ഗൗതം പറഞ്ഞു, വല്യമ്മ നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണേ? പിങ്കി പറഞ്ഞു, സംഭവിച്ചോണ്ടിരിക്കപ്പോ അകത്ത് എന്താ നടക്കുന്ന അറിയില്ല, ഒരു പക്ഷേ ലക്ഷ്മിയമ്മ ഒരു മുഴം കയറോ അല്ലെങ്കിൽ കുറച്ച് വിഷമോ എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതോ അരുന്ധതി ഞെട്ടിത്തരിച്ച് ലക്ഷ്മിയമ്മയുടെ മുറിയുടെ അങ്ങോട്ട് ഓടുവാണ്. അങ്ങനെ ചെന്ന് കഥയെ മുട്ടുവാണ്. ലക്ഷ്മി കതവ് തുറക്കാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറെ സമയം മുട്ടിക്കഴിഞ്ഞപ്പോ ലക്ഷ്മി കതവ് തുറന്ന് പുറത്തേക്ക് വന്നു. മഹേഷിനെ കൂടെ കണ്ടു. ലക്ഷ്മിയമ്മ നേരെ അരുന്ധതിനെ കണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ് അങ്ങോട്ട്.
അരുന്ധതി അടുത്തിന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുക. ഇത് കണ്ടത് അരുന്ധതിക്ക് സഹിച്ചില്ല. എന്താ ലക്ഷ്മി, നിനക്ക് എന്താ പറ്റി? കാര്യം എന്താണെന്ന് തുറന്നു പറ. അതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്താ കാര്യം പറ. എല്ലാരും കൂടെ കൂടി എന്നെ ചതിച്ചു അരുന്ധതി, എല്ലാരും ചതിച്ചെന്ന് പറയാം. ആര് ചതിച്ച കാര്യം പറയണേ? എല്ലാരും ഈ വീട്ടിലെല്ലാരും എന്നെ ചതിച്ചു. പെട്ടെന്ന് മഹേഷ് നമ്മൾ ലക്ഷ്മി നീ അങ്ങനെയൊന്നും പറയരുത്. നേരെ ലക്ഷ്മി നേരെ മഹേഷിന്റെ അടുത്തേക്ക് ഇടുക. ആ കോളറിനോട് കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെന്നെ ചതിച്ചു പോരല്ലേ, ഇത്രയും കാലം നിങ്ങളെ ഞാൻ വിശ്വസിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് അരുതാത്തൊരു കാര്യം കേട്ടാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചിരുന്നു. ഞാൻ എന്താ പൊട്ടിയാന്ന് കരുതിയോ എല്ലാരും കൂടെ എന്നെ വഞ്ചിക്കാനായിട്ട്? ഇത് കേട്ട പരിധി തോന്നിച്ചു, ലക്ഷ്മി നീ എന്തൊക്കെയാ കാണിക്കുന്നേ? കാര്യം തുറന്ന് പറ എന്താന്ന്. ഇല്ല, എനിക്കത് തുറന്നു പറയാൻ പറ്റില്ല എന്ന് പറയണേ. പെട്ടെന്ന് ഗൗതമിനോട് പോയി അനസൂയ ചോദിക്കുക, എന്താ ഗൗതമാനെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? കാര്യം എന്താ? നീ ഞങ്ങളോട് തുറന്നു പറ, എന്തായാലും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പൊ ഗൗതം എന്ത് പറയണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.